ദേശീയ സെപക് താക്രോ സീനിയർ ചാമ്പ്യൻഷിപ്പിനുള്ള കേരള ടീം ഗോവയിലേക്ക് പുറപ്പെടും. ഒക്ടോബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ഗോവ മനോഹർ പരിക്കർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിലെ സീനിയർ വനിതാ ടീമിനെ കാസർഗോഡിന്റെ കെ ശ്രേയ നയിക്കും.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
October പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെ തൃക്കരിപ്പൂർ ഇളമ്പച്ചി ഫായിക്ക ഇൻഡോർ കോർട്ടിൽ നടന്ന സംസ്ഥാന സീനിയർ വനിതാ ടീം പരിശീലന ക്യാമ്പിൽ നിന്നാണ് ടീമിനെ തിരഞ്ഞെടുത്തത്. ഗോവയിൽ നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിൽ സംസ്ഥാന സീനിയർ വനിതാ ടീമിനെ കാസർഗോഡ് ജില്ലയിലെ കെ ശ്രേയ നയിക്കും. പാലക്കാട് ജില്ലയിൽ നിന്നുള്ള എസ് പൂജയാണ് ഉപനായിക. തൃശൂരിൽ നിന്നുള്ള അന്ന മരിയ ബാബു, ഐശ്വര്യ ജോയ്, അലോണ ജോയ്, പാലക്കാട് ജില്ലയിൽ നിന്നുള്ള കെ കെ നന്ദു, എസ് പുണ്യ, കോഴിക്കോട് ജില്ലയിലെ ഇഷിത ബിജു എന്നിവരാണ് ടീം അംഗങ്ങൾ. സെപക് താക്രോ ദേശീയ ടീം പരിശീലകനായ കെ വി ബാബുവാണ് കേരള ടീം പരിശീലകൻ. കെ സ്മിതയാണ് team manager. Raghu event, quad event, double event എന്നിവയിലാണ് മത്സരം. പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരി വള്ളിയോട് എസ് എൻ പി എസിൽ പരിശീലനം പൂർത്തിയാക്കിയ സീനിയർ പുരുഷ ടീമിനെ തിരുവനന്തപുരം ജില്ലയിലെ യദുകൃഷ്ണ നയിക്കും. തൃശൂരിലെ ആദിൽ അമീറാണ് ഉപനായകൻ. കാസർഗോഡ് ജില്ലയിലെ പി ഷക്കീർ, തിരുവനന്തപുരത്തെ ജി എ അക്ഷയ്, എറണാകുളത്ത് നിന്നുള്ള എസ് ആദിത്യൻ, പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ബേസിൽ കെ ബാബു, യു അതുൽ കൃഷ്ണ, തൃശൂർ ജില്ലയിലെ നിതിൻ വി നായർ എന്നിവരാണ് ടീം അംഗങ്ങൾ. ദേശീയ പരിശീലകനായ എം കെ പ്രേംകൃഷ്ണനാണ് മുഖ്യ പരിശീലകൻ. വി വിഷോയാണ് സഹപരിശീലകൻ. K Madhusoodanan team manager.
കഴിഞ്ഞ ഏഴ് ദിവസമായി കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള കുട്ടികൾ ഇവിടെ നിന്ന് നമ്മുടെ ദേശീയ കോ- കോച്ച് ബാബു കെ വിയുടെ നേതൃത്വത്തിൽ വളരെ സജീവമായിട്ട്, വളരെ ആത്മാർത്ഥമായിട്ട് കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ഡബിൾസിൽ വെങ്കല മെഡൽ നേടിയ ടീമാണ് നമ്മുടെ സംസ്ഥാനത്തിന്റേത്.
ഉർമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.